Lulu ഹൈപ്പറിന്റെ സൗദിയിലെ 71-ാമത്തെ സ്റ്റോർ Riyadh തുവൈഖിൽ പ്രവർത്തനം ആരംഭിച്ചു. സൗദി നിക്ഷേപ മന്ത്രാലയം അസിസ്റ്റന്റ് ഡെപ്യൂട്ടി മുഹമ്മദ് അൽ അംഹറി ഉദ്ഘാടനം നിർവഹിച്ചു.
സൗദി വിഷൻ 2030-നെ പിന്തുണയ്ക്കുന്ന റീറ്റെയിൽ സേവനം കൂടുതൽ വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് തുവൈഖിലെ പുതിയ സ്റ്റോർ. Riyadh ചേംബർ ബോർഡംഗം തുർക്കി അൽ അജ്ലാൻ, സൗദിയിലെ UAE ambassador Matar Salem AlDhaheri, സൗദിയിലെ Indian ambassador doctor Suhail Ajaz Khan, Lulu group chairman M.A. Yusuffali എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. പ്രാദേശിക വികസനത്തിനൊപ്പം മികച്ച തൊഴിലവസരം കൂടിയാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും എം.എ. യൂസഫലി പറഞ്ഞു.
ഞങ്ങൾ ജനങ്ങളിലേക്ക് പോവുകയാണ്. ജനങ്ങൾ ഞങ്ങളിലേക്ക് വരുന്നതിന് പകരം ഞങ്ങൾ ഓരോ പുതിയ എക്സ്റ്റൻഡഡ് റീജിയനിലേക്ക് പോയി തുറക്കുകയാണ്. ഇവിടുത്തെ പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ പലതും ലഘൂകരിച്ചു കൊണ്ടിരിക്കുകയാണ്. പല നിയമങ്ങളും എടുത്ത് മാറ്റപ്പെട്ടിരിക്കുകയാണ്, ഇൻവെസ്റ്റ്മെൻറ്റിനെയും മറ്റ് ബിസിനസ്സിനെയും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി. അതിനും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയുക.
65,000 ചതുരശ്ര അടിയിലുള്ള ഈ ഹൈപ്പർ മാർക്കറ്റിൽ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശ്രേണി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Lulu group executive director M.A. Ashraf Ali, Lulu global operations director M.A. Saleem, Saudi Lulu director Muhammad Haris തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. Jeevan news, Riyadh.